കൂട്ടുകാരെ, ഇന്നത്തെ കാഴ്ച തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിക്കായലിലെ മീൻപിടുത്തമാണ്. വല വീശിയെറിഞ്ഞുള്ള മീൻപിടുത്തമാണ്. കരിമീനും തിലോപ്പിയും നിട്ടറയൊക്കെ കിട്ടുന്ന മത്സരിച്ചാണ് വല വീശിയെറിഞ്ഞിരിക്കുന്നത്. വെള്ളയാണിക്കായൽ, കാക്കാമൂല വെള്ളയാണിക്കായൽ വന്ന് നല്ല പിടയ്ക്കുന്ന ഫ്രഷ് കരിമീനും തിലോപ്പിയൊക്കെ വാങ്ങിക്കൊണ്ട് പോകാം. കായലിന്റെ ഭംഗി ആസ്വദിച്ച് തന്നെ ഇവിടെ ഇരുന്ന് ചൂണ്ടയുമിടാം. നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കായലിന്റെ മനോഹര കാഴ്ച, പിടയ്ക്കുന്ന മീനുകൾ. മീൻ ഓരോന്ന് ബക്കറ്റിലാക്കിയതിനു ശേഷം വല ഒന്നുകൂടെ ശരിയാക്കുകയാണ്. sonasajna YouTube channel നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.